ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ സർക്കുലറിനെതിരായ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്ന്. സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നതാണ് ഇടക്കാല ഹർജിയിലെ ആവശ്യം. ഒപ്പം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരുമാണ് ഹർജിക്കാർ ആകുന്നത്. അതേസമയം ടെസ്റ്റ് പരിഷ്കരണ വിഷയത്തിൽ ഇന്നും സമരം തുടരാനാണ് സാധ്യത. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ, കോഴിക്കോട് നിന്നും ഗോകുൽ, തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുമടം എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം സുധീഷ് ഗോപാലിലേക്കാണ് പോകുന്നത്. സുധീഷ്, ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ ഇന്ന് സുപ്രധാനപരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഈ ഒരു വിഷയമായി ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സർക്കുലറിനെതിരായ ഒരു ഹർജി നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ സർക്കുലറുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഹർജി നിലനിൽക്കുന്നത്. ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ പരിഷ്കരണങ്ങൾ ഉൾപ്പെടുത്തിയ ആ സർക്കുലർ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും അതോടൊപ്പം തന്നെ പരിശീലകരും അടങ്ങുന്ന അവരുടെ സംയുക്ത സമരസമിതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത്തരത്തിൽ സമീപിക്കുമ്പോൾ അവർ ചൂണ്ടിക്കാട്ടുന്നത് ഇത് കേന്ദ്ര ഗതാഗത നിയമത്തിന് വിരുദ്ധമാണ്, കേന്ദ്ര നിയമം തിരുത്താൻ സംസ്ഥാന സർക്കാരിനാവില്ല, അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ റദ്ദ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നതാണ് അവരുടെ ആവശ്യം. എന്നാൽ സർക്കാരിന്റെ നിലപാട് ഇത് തീർച്ചയായും കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇത് എല്ലാവിധ നിയമസാധ്യതകളും ഉള്ളതാണെന്നും ഇത് റദ്ദ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നതുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഇതേ സാഹചര്യത്തിൽ എന്തായാലും കോടതിയുടെ ഒരു ഇതിലെ നിലപാട് പുറത്തു വരുന്നത് വരെ ഇതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച തീരുമാനവുമായി ഗതാഗത മന്ത്രിയും നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്ന് ഇതിന്റെ ഇടക്കാല ഉത്തരവ് ഉണ്ടാകാൻ പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഹൈക്കോടതിയുടെ വിധി തന്നെയാവും ഇന്ന് ഉണ്ടാകുക. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് രണ്ട് പരിഷ്കരണങ്ങൾക്കെതിരെയാണ് ഏറ്റവും പ്രധാനമായും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും രംഗത്തെത്തിയിരിക്കുന്നത്. അതിലൊന്ന് പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ പരിശോധനയ്ക്ക് ഉപയോഗിക്കരുത് എന്നതാണ്. അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനത്തിന്റെ എട്ട് ടെസ്റ്റിന് ചെയ്യുമ്പോൾ അതിന് ഗിയറുള്ള കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്ന നിർദ്ദേശം ഇതിൽ കടുത്ത അതൃപ്തിയാണ് അറിയിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് എച്ച് നാല് ചക്ര വാഹനങ്ങളുടെ പരിശോധനയിൽ എച്ച് എന്നതിന് പകരം സിക്സാഗ് രൂപത്തിലേക്ക് മാറുക, അതോടൊപ്പം തന്നെ പാർക്കിങ്ങും ഉൾപ്പെടുത്തുക. ഇത്തരം രീതിക്കനുസരിച്ചുള്ള ഒരു പരിശീലനത്തിനോ ഇല്ലെങ്കിൽ അത്തരം ഒരു ടെസ്റ്റ് നടത്തുന്നതിനുള്ള കൃത്യമായ സംവിധാനങ്ങളില്ലാതെ ഇത് നടത്താൻ സാധിക്കില്ല എന്നതാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ അഭിപ്രായം. ആ രീതിയിലുള്ള തർക്കങ്ങളാണ് നിലനിൽക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇന്ന് ഹൈക്കോടതി എന്ത് തീരുമാനത്തിലേക്ക് എത്തും എന്നത് ഏറെ നിർണായകമാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും പ്രതിഷേധവുമായി ഇന്നും രംഗത്തുണ്ട്. അവർ ഇത്തരം ടെസ്റ്റുകളിലേക്ക് സഹകരിക്കില്ല എന്നത് തന്നെയാണ് പറയുന്നത്. മെയ് ഒന്ന് മുതലാണ് ഇത്തരത്തിൽ ടെസ്റ്റുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത്തരം ഒരു പരിഷ്കരണവുമായി യോജിച്ച് മുന്നോട്ട് പോകാനില്ല എന്ന രീതിയിൽ പ്രതിഷേധവും ഇന്നും തുടരുക തന്നെയാണ് ചെയ്യുന്നതും. വിഷ്ണു.
യെസ്, തുടരുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ പാലോട്ടുമടം കൂടി ചേരുന്നുണ്ട്. അഖിൽ, ഒരുപക്ഷെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള വളരെയധികം ശക്തമായൊരു പ്രതിഷേധമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെയൊക്കെ ഉടമകൾ മുന്നോട്ട് പോയത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വകുപ്പിനുള്ളിൽ തന്നെ ഒരു കടുത്തൊരു ഭിന്നത അല്ലെങ്കിൽ ഈ ഒരു ശക്തമായൊരു എതിർപ്പ് ഈ പരിഷ്കാരങ്ങളോട് ഉയർന്നു വരുന്നു എന്നല്ലേ നമ്മൾ കരുതേണ്ടത്?
ഈ നേരത്തെ സുധീഷ് സൂചിപ്പിച്ചു വെച്ചതിന്റെ തുടർച്ച എന്ന നിലക്കാണ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂളുകളാണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എത്തുന്ന അവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് വേഗത്തിൽ പഠിപ്പിച്ച് അവർക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് ആ ഡ്രൈവിംഗ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ പഠിപ്പിക്കുന്നതൊക്കെ തന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പൊതുനിരത്തിൽ വാഹനം ഓട്ടിക്കുന്നതിലേക്ക് വേണ്ടി അവിടെ കാണിക്കേണ്ട സിഗ്നലുകൾ, പഠിക്കേണ്ട സിഗ്നലുകൾ, അതുപോലെ തന്നെ ഹെച്ച് എടുക്കുന്നത് എന്നിവയാണ് താരതമ്യേന ഓരോ ഡ്രൈവിംഗ് സ്കൂളിലേക്കും ഒക്കെ തന്നെ പഠിപ്പിക്കുന്നത് അങ്ങനത്തിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഏകദേശം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഉണ്ടാവുക ഒരു ബാച്ചിൽ ചിലപ്പോൾ പത്തോ ഇരുപതോ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ചില ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ആർ ടി ഒ പരിധിയിൽ ഉണ്ടാവുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ എണ്ണം അനുസരിച്ചിട്ടായിരിക്കും ഒരു ദിവസത്തെ ആ ഡ്രൈവിംഗ് ടെസ്റ്റുകളും കാലക്രമേണമായി നമുക്കുണ്ടായിരുന്നതൊക്കെ. അതിലൊരു പരിഷ്കരണം വരുന്ന സമയത്ത് ഈ വരുന്ന കുട്ടികളുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന ചില കാലതാമസങ്ങളുണ്ട്. കാരണം അവരിൽ നിന്നും അധികമായൊരു ഫീസൊന്നും തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഈടാക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു പ്രശ്നം കൂടിയാണ് ഈ പ്രതിഷേധത്തിന് ആക്കം കൂട്ടുന്നതിലേക്ക് ഉണ്ടാകുന്ന കാരണം. കാരണം അവർക്ക് വരുമാന നഷ്ടം, അതായത് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വരുമാന നഷ്ടം ഉണ്ടാവുകയും അവരുടെ ജോലി കൃത്യമായി നടക്കാതെ വരികയും ഈ പരിഷ്കാരങ്ങൾ മുഖേന അവരുടെ സ്ഥാപനങ്ങൾ തന്നെ നിലച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വിദൂര സാധ്യതയിൽ അവർ കണ്ടതുകൊണ്ടാണ് ഈ സമരവുമായി അവർ മുന്നോട്ടിറങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൺപതായിട്ടും എൺപത്തി എട്ടായിട്ടും ഓരോ തരത്തിൽ പരിഷ്കരണങ്ങളുടെ, അതായത് ടെസ്റ്റുകളുടെ അളവുകൾ നിജപ്പെടുത്തുന്നു. മുപ്പതായും അറുപതായും ഒക്കെ തന്നെ പല കണക്കുകൾ പറയുമ്പോഴും ആ കണക്കുകളൊക്കെ തന്നെ അപര്യാപ്തമായി പറയുന്നത്. കാരണം ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ ചിലപ്പോൾ പത്ത് പേർ പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടാകാം, ഇരുപത് പേർ പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ടാകാം, ഒരുമിച്ച് തന്നെ ഒരു അഞ്ചു പേർ ഒരുമിച്ച് പഠിക്കാൻ വന്നവരുണ്ടാകാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചു പേർ ഒരുമിച്ച് പഠിച്ചതാണ് ലേണിംഗ് ടെസ്റ്റ് പാസ്സാവുന്നത്, അവർ അഞ്ചു പേർ ഒരുമിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായി ഡ്രൈവിംഗ് ടെസ്റ്റ് അവർക്ക് വരികയും ആ അഞ്ചു പേർക്കും ഒരേ ദിവസമായിരിക്കും. അപ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ശരാശരി അഞ്ചു പേർ വെച്ച് ഒരു ആ പത്ത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ അൻപത് പേരൊക്കെ ഒരു ആർ ഡി ഒ പരിധിയിൽ നിന്നും ടെസ്റ്റിനുള്ള ഡേറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷേ മുപ്പത് പേർക്കേ നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വരുന്ന സമയത്ത് തന്നെ ഇരുപത് പേർ വീണ്ടും കാത്തിരിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷമുണ്ട്. പലരും ഇത് ചിലപ്പോൾ ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ലൈസൻസിന് വേണ്ടി അപേക്ഷ നൽകുന്നത്. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നേരിടുന്നത് കൊണ്ടാകാം ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയായി കണക്കാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു,
യെസ്, അഖിൽ തുടരുക. കോഴിക്കോട് നിന്ന് ഗോകുൽ കൂടി ചേരുന്നുണ്ട്. ഗോകുൽ, നമുക്കറിയാം ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തന്നെ വളരെ ശക്തമായൊരു ആ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. അങ്ങനെയെങ്കിൽ അവരും ആ പ്രതിഷേധ രംഗത്തേക്ക് കടക്കുന്നൊരു സാഹചര്യം തന്നെയല്ലേ ഉള്ളത്?
വിഷ്ണു, അഖില് പറഞ്ഞു വെച്ചത് തന്നെയാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ മുപ്പതോളം ആളുകൾക്ക് ഒരു ദിവസം നൂറ്റി ഇരുപതോളം ആളുകൾക്ക് ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ പരിശീലനം കഴിഞ്ഞ് പൂർത്തിയാക്കി ലൈസൻസ് കിട്ടുന്ന സാഹചര്യത്തിൽ നിന്ന് അതിൻ്റെ നാലിലൊന്നായിട്ട് കുറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ ലൈസൻസ് എടുക്കേണ്ടി വരുന്നത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നേരത്തെ പറഞ്ഞ തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വേനൽക്കാലത്ത് ഈ ഈ സീസണിലൊക്കെ പറയുന്നത് പോലെ ഈ കൂടുതലായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിന് ആളുകൾ എത്തുന്നതിൻ്റെ എണ്ണം സംഖ്യ വർദ്ധിക്കുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് അത് ആറ് മുതൽ ആറ് മാസത്തിനപ്പുറത്തേക്കൊക്കെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പരിശീലനത്തിന് വരുന്ന വിദ്യാർത്ഥികളും ഈ പ്രക്ഷോഭം നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനുമായിട്ട് സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ കോഴിക്കോട് ജില്ലയുടെ ജില്ലാ കേന്ദ്രമായിട്ടുള്ള ചേവായൂരും ഫറൂഖ് രണ്ട് ഗ്രൗണ്ടുകളിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നത്. ചേവായൂരുള്ള ചേവായൂരുള്ള ആർ ടി ഒ ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധത്തിൽ ഡ്രൈവിംഗ് ലേണേഴ്സ് പരീക്ഷയും ഫിറ്റ്നസ് റിന്യൂവൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നിരുന്നെങ്കിലും ഈ ടെസ്റ്റ് നടന്നിട്ടില്ല. ടെസ്റ്റിന് വന്നിട്ടുള്ള ആളുകൾ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ അവിടെ ടെസ്റ്റിനായിട്ട് നാലു പേരാണ് എത്തിയത്. നാലു പേരും ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സമാനമായ സാഹചര്യം തന്നെയാണ് Feroke sub R T sub R T O ഗ്രൗണ്ടിലും ഉണ്ടായിട്ടുള്ളത്. ഈ ലേണേഴ്സ് ടെസ്റ്റ്, റിന്യൂവൽ, ഫിറ്റ്നസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നുണ്ടെങ്കിലും ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. സംയുക്ത സമരസമിതിയുടെ ബി എം എസിന്റെയും സി ഐ ടിയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് ഇന്നലെ തുടക്കം കുറിച്ചത്. സമാനമായിട്ടുള്ള സാഹചര്യം തന്നെയാണ് ഇന്നും ഉണ്ടാവുക എന്ന് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്ന സംഘടനാ ഭാരവാഹികൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ പ്രക്ഷോഭം ഉണ്ടാവും എന്നതിനാൽ തന്നെ എന്നറിഞ്ഞതിനാൽ തന്നെ ഗ്രൗണ്ടിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. നാലു പേർ മാത്രമേ കോഴിക്കോടേക്ക് എത്തിയിട്ടുള്ളൂ. അത്ര തന്നെ ആളുകൾ മാത്രമേ ഫറൂഖ് സബ് ആർ ടി ഒ ഗ്രൗണ്ടിലും എത്തിയിട്ടുള്ളൂ എന്നാണ് വിവിധ സംഘടനാ പ്രതിനിധികളുമായി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് അതായത് ഈ സംഘടനകളുമായി അല്ലെങ്കിൽ ഈ സംഘടനകൾ മുന്നോട്ടേക്ക് പോകുന്ന ആവശ്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ പരിശീലകരും തയ്യാറാവുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പ്രശ്നം വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് ഈ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനോ അസോസിയേഷൻ്റെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്നതിനോടൊപ്പം തന്നെ ഈ പരിശീലനത്തിന് വരുന്ന ആളുകളുടെയും ആവശ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ആവശ്യങ്ങൾക്ക്, ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അവധിയിൽ വന്നതിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനം പൂർത്തിയാക്കി പോകാമെന്ന ഉദ്ദേശത്തോടു കൂടി വരുന്ന ആളുകൾ ഈ അവധിക്കാലത്ത് കൂടുതലായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കുന്ന ഒരു സാഹചര്യം മുതലായ കാര്യങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഓരോ വ്യക്തികളും തീരുമാനിച്ച സാഹചര്യത്തിൽ ഈ പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് നേടാൻ സാധിക്കാത്തൊരു സാധ്യതകളിലേക്കാണ്, ഒരു സാഹചര്യത്തിലേക്കാണ് ഈ പുതിയ പരിഷ്കരണം എത്തുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുള്ള ഹർജിയിൽ ഒരു തീർപ്പാകുന്നതുവരെ ഈ പ്രക്ഷോഭം തുടരാനുള്ള സാധ്യത തന്നെയാണ് അസോസിയേഷനുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ അസോസിയേഷന്റെ തീരുമാനത്തോട്, അവരുടെ പ്രക്ഷോഭത്തോട് സഹകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു നിലപാടിൽ തന്നെയാണ് പരിശീലനത്തിനെത്തുന്ന വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഷ്ണു.